നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ജനമനസ്സുകളിൽ ഇടം നേടുന്നവരായിരിക്കണം ഓരോ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും. എല്ലാവർക്കും അത്തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റാറില്ല, അല്ല അങ്ങനെ ചെയ്യാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. പല നേതാക്കളും ജനങ്ങളെ പലതും പറഞ്ഞും മോഹന വാഗ്ദാനങ്ങൾ നൽകിയുമാണ് കയ്യിലെടുക്കാറ്. എന്നാൽ അങ്ങനെ അല്ലാതെയും ജനങ്ങളുടെ മനസ്സിൽ ചേക്കേറിയ നേതാക്കളുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. യുവാക്കൾക്കിടയിലും മുതിർന്നവർക്കിടയിലും എന്തിനേറെ പറയുന്നു, കൊച്ചു കുട്ടികൾക്കിടയിൽ പോലും പ്രിയപ്പെട്ട നേതാവാണ് അദ്ദേഹം. പാലക്കാട് MLA ആയി ജനങ്ങളെ എല്ലാവരെയും കയ്യിലെടുത്ത നേതാവിന് വടകരയിലും ഫാൻസ് ഒട്ടനവധിയാണ്. എവിടെ ചെന്നാലും അവിടെയുള്ള ഒരാളായി മാറാൻ കഴിവുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ എന്നത് അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്ന ഒന്നാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം സാധാരണക്കാർക്കിടയിലാണ്. അതിന്റെ വാർത്തകളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആണ്. എന്നാൽ അദ്ദേഹം വടകരയിലും പാലക്കാടും മാത്രമല്ല, അങ്ങ് അറബി നാട്ടിൽ വരെ ജനപ്രിയനാണ് എന്ന് തെളിയിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഷാർജയിലും ഖത്തറിലും എത്തിയ ഷാഫി പറമ്പിലിന് വൻ വരവേൽപ്പാണ് പ്രവാസി മലയാളികളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും ചേർന്ന് നൽകിയത്. വലിയ ജനക്കൂട്ടം തന്നെയാണ് അദ്ദേഹത്തെ അറബ് മണ്ണിൽ സ്വീകരിച്ചത്. ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് മറ്റെന്ത് വേണം ഇതിൽ പരം? എവിടെ ചെന്നാലും വരവേൽക്കുന്ന, ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാനാകുന്ന നേതാവിനെയാണ് നാടിനാവശ്യം. അറബ് മണ്ണിലെത്തിയ യുവത്വത്തിന്റെ പ്രതീകം ഷാഫി പറമ്പിലിന് അവിടെയുള്ള മലയാളികൾ നൽകിയ സ്വീകരണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.
സദസ്സിൽ നിന്ന് സമ്മേളിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
രാജ്യത്തേക്ക് വരുന്നത് എനിക്കിങ്ങനെ ഒരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു. ഞാനത് ഇവരോടൊക്കെ തുറന്ന് പറയുകയും ചെയ്തു. ഞാൻ കെ ടിയോട് ഉൾപ്പെടെ തുറന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് ഓൺലൈൻ മീറ്റിംഗ് എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ അവരോട് സംസാരിച്ചാൽ മതിയോ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാനിങ്ങനെ വരുന്നത്. അതിലപ്പം അവർ പറഞ്ഞത്, നിങ്ങൾക്ക് വടകരയെ സംബന്ധിച്ച് അറിയാഞ്ഞിട്ടാണ്, വടകരയിലെ ഈ പറയുന്ന പ്രവാസികൾ എന്ന് പറയുന്നത് അവരെയും വടകരയും വേർതിരിച്ച് എടുക്കാൻ കഴിയാത്ത തരത്തിൽ വടകരയുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമാണ് പ്രവാസികൾ. അവര് നാദാപുരത്തു നിന്നും പേരാമ്പ്രയിൽ നിന്നും കുറ്റ്യാടിയിൽ നിന്നും വടകരയിൽ നിന്നും കൊയിലാണ്ടിയിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും കൂത്തുപറമ്പിൽ നിന്നൊക്കെയായി എത്രയോ കാലങ്ങളായി ഇവിടെ വിമാനം കയറി വന്ന് കഠിനാധ്വാനം ചെയ്ത് കുടുംബം പോറ്റി നാട് നോക്കി നാടിനും കുടുംബത്തിനും പ്രസ്ഥാനത്തിനും മുന്നണികൾക്കൊക്കെ സഹായം ചെയ്ത് അവരവരുടെ സാമൂഹ്യ ജീവിതത്തിലെ ഇണങ്ങിച്ചേർന്നിരിക്കുന്ന ഒരു ഘടകമാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ സൈഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിത് പുതിയ അനുഭവമാണ്. ആ പ്രവർത്തനങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര സൈഡിലാണ് റോഡിന്റെ വശങ്ങളിൽ, ചില പറമ്പുകളിൽ, ചില തെങ്ങിലൊക്കെ ഇൻകാസും KMCCയും.